സിനിമയും രാഷ്ട്രീയവും ഈ പറഞ്ഞ രണ്ടും തമിഴ്നാട്ടിലൊരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. ദ്രാവിഡ മണ്ണിൽ സിനിമ എന്നത് രാഷ്ട്രീയത്തിന്റെ ഒന്നാം പകുതിയാണ്. ആ ഒന്നാം പകുതി പൂർത്തിയാക്കി നടൻ വിജയ് രാഷ്ട്രീയമെന്ന രണ്ടാം പകുതിക്ക് തുടക്കമിട്ട് കഴിഞ്ഞു. MGR Tamil Nadu അടക്കി ഭരിച്ചതും പിന്നാലെ കരുണാനിധി അമരത്തെത്തിയതും ജയലളിത തമിഴ് മക്കളുടെ അമ്മയായതുമെല്ലാം സിനിമയിൽ നിന്ന് നേരിട്ടെത്തിയാണ്. മദ്രാസ് സ്റ്റേറ്റ് തമിഴ്നാടായ ശേഷവും നാടുഭരിക്കാൻ എന്തുകൊണ്ടും യോഗ്യനായ കുമാരവേൽ കാമരാജിനോ GK മൂപ്പനാർക്കോ മുഖ്യമന്ത്രി കസേര കിട്ടിയില്ല. ദ്രാവിഡ പാർട്ടികളല്ലാതെ ഒരു ദേശീയ പാർട്ടിക്കും തമിഴ്നാട്ടിൽ വിജയിക്കാൻ 69-ന് ശേഷം സാധിച്ചിട്ടില്ല. ഈ ചരിത്രം ഇന്നേ വരെ തിരുത്തിയിട്ടുമില്ല. തമിഴിൽ അതിവൈകാരികതയുടെ ദ്രാവിഡോർജം നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന് പറയാറുണ്ട്. ഏതൊരു തമിഴ് സിനിമയെടുത്തു നോക്കിയാലും ഒരു ഡയലോഗിൽ അല്ലെങ്കിൽ പാട്ടിലെ ഒരു വരിയിൽ തമിഴ് മണ്ണിനെയും തമിഴ് മക്കളെയും കുറിച്ച് പ്രതിപാദിക്കുമെന്നുറപ്പാണ്. വെള്ളിത്തിരയിൽ തങ്ങളെ നോക്കി ഉടൽ മണ്ണൂക്ക് ഉയിർ തമിഴർക്ക് എന്ന് പാടുന്ന നായകൻ പ്രേക്ഷകരിലേക്ക് പകർത്തിവിടുന്നത് ഈ വൈകാരികത തന്നെയാണ്. അതുകൊണ്ട് അത് മുതലെടുത്ത് തമിഴ് സിനിമയിലെ പ്രമുഖരെല്ലാം തങ്ങളുടെ ജീവിതത്തിന്റെ രണ്ടാം പകുതി ആടുന്നത് രാഷ്ട്രീയത്തിലാണ്. ഇളം മഞ്ഞഷാളും കറുത്ത കട്ടിക്കണ്ണടയും തമിഴ് രാഷ്ട്രീയത്തിന്റെ അടയാളമാക്കി 5 തവണ നാടുഭരിച്ച മുത്തുവേൽ കരുണാനിധി തമിഴിന് അരസിയൽവാദിയായിരുന്നില്ല. കലൈഞ്ജർ എന്നായിരുന്നു ഓമനപ്പേര്. മരത്തൂർ ഗോപാലമേനോൻ രാമചന്ദ്രൻ എന്ന MGRന് 3 വട്ടം മുഖ്യമന്ത്രി കസേര നൽകിയതും സിനിമ തന്നെയാണ്. ഒരു പാലക്കാടൻ നായർ ദ്രാവിഡ രാഷ്ട്രീയം പറയുന്നതിലെ പൊരുത്തക്കേടുകൾ അന്വേഷിക്കാതെ തലവരെ തലയിലേറ്റുവാൻ തമിഴ് മക്കൾക്ക് ധൈര്യം പകർന്നത് സിനിമാ പാരമ്പര്യം ഒന്നുകൊണ്ട് മാത്രമാണ്. പിന്നീട് ജയലളിതയുടെ കാലമായിരുന്നു. ജയലളിതയുടെ കാലശേഷമാണ് തമിഴ് രാഷ്ട്രീയം കുറച്ചൊന്നു മാറിയത്. ജയയുടെ പിൻഗാമികളായി AIADMKയിലെ വെറും രാഷ്ട്രീയക്കാരായ നേതാക്കൾ മാത്രം അധികാരത്തിലെത്തി. പക്ഷേ ജനങ്ങളെല്ലാം കൈവിട്ടു. സാഹചര്യം മുതലാക്കി സ്റ്റാലിൻ മുഖ്യമന്ത്രി പദം കൈപ്പിടിയിലൊതുക്കി. സിനിമയിൽ തുടക്കത്തിലെ പാളിപ്പോയ സ്റ്റാലിനെ കരുണാനിധി തന്റെ പിൻഗാമിയാക്കി വളർത്തിയത് തനി രാഷ്ട്രീയക്കാരനായി മാത്രമാണ്. ജയയ്ക്ക് ശേഷം ഇനിയൊരു നേതാവ് സിനിമയിൽ നിന്നുണ്ടാകുമോ എന്ന ചോദ്യം ഉയർന്നു വന്ന വേളയിൽ കമലും രജനീകാന്തും അജിത്തുമെല്ലാം മുന്നിലേക്ക് വന്നു. ഇവരിൽ അജിത്തോ രജനീകാന്തോ ജയയുടെ പിൻഗാമിയായി വരുമെന്നൊരു ചർച്ച കൂടി ജയയുടെ മരണത്തിന് പിന്നാലെ തമിഴകത്ത് ശക്തമായിരുന്നു. MGRന് ശേഷം തമിഴകത്ത് ഏറ്റവും അധികം ആരാധകരുണ്ടായിരുന്നത് രജനീകാന്തിനായിരുന്നു. ഒരുപക്ഷെ MGRന് മുകളിൽ തന്നെ ആരാധകർ രജനിയെ പ്രതിഷ്ഠിച്ചിരുന്നു. രജനി കഴിഞ്ഞാൽ ആ സ്ഥാനം അജിത്തിനായിരുന്നു. തലവിക്ക് ശേഷം തമിഴ്നാട് ഭരിക്കാൻ തല വരുമോ ദളപതി വരുമോ എന്ന ചർച്ച തമിഴകത്തിപ്പോൾ ശക്തമായി. കാര്യങ്ങൾ പക്ഷേ വഴിക്ക് പോയില്ല. രജനീകാന്ത് രാഷ്ട്രീയ പ്രഖ്യാപനം നടത്തിയ ശേഷം പിന്നീട് പിൻവാങ്ങി. ജയലളിതയ്ക്കേറെ പ്രിയപ്പെട്ടവനെന്ന് കേട്ടിരുന്ന അജിത് കുമാർ പരസ്യമായൊരു വാക്കുപോലും രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞതുമില്ല. കമലഹാസൻ ഏറ്റവും മോശം സ്ക്രിപ്റ്റുമായി രാഷ്ട്രീയത്തിൽ ഇറങ്ങുകയും മക്കൾ നീതി മയ്യം എന്ന പാർട്ടി ഉണ്ടാക്കി ഇവൻ ഫ്ലോപ്പാകുകയും ചെയ്തിരിക്കുന്നു. തമിഴർക്ക് രജനിയായിരുന്നു ദളപതി.
തമിഴർക്ക് രജനീകാന്തായിരുന്നു thalapathy vijay ഇളയ ദളപതിയും. നിലവിൽ രജനിയേക്കാൾ ആരാധകർ വിജയ്ക്കുണ്ടെന്നാണ് പറയുന്നത്. ഇളയ ദളപതിയിൽ നിന്നും മാറി വിജയ് ഇന്ന് ദളപതിയായി വളർന്നിരിക്കുന്നു. രജനിക്ക് കഴിയാതെ പോയത് വിജയ്ക്കാകുമോ എന്നാണ് ഇനി തമിഴകം ഉറ്റുനോക്കുന്നത്.